കണ്ണൂരിൽ നടുറോഡിൽ വൻ ഗർത്തം. kannur ചെങ്ങളായി ചുഴലി റോഡിൽ പനംകുന്നത്താണ് ഗർത്തം രൂപപ്പെട്ടത്. ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു.
ആ, നടുറോഡിൽ കണ്ട ഗർത്തം അത് ജെ സി ബി ഉപയോഗിച്ച് അതിൻ്റെ വശത്തുള്ള, അതായത് ഉള്ളു പൊള്ളയായിരുന്ന ഭാഗത്തെ മേൽഭാഗമൊക്കെ തന്നെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാണിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നതാണിപ്പോൾ യഥാർത്ഥത്തിലെ ആ ഗർത്തത്തിൻ്റെ വലുപ്പം. ഇത്രയും വലുപ്പം അതിനുണ്ടായിരുന്നു എന്നതാണ്. ആ, ആഴവുമുണ്ട്, നല്ല ആഴവുമുണ്ട്. അഞ്ച് മീറ്ററിലധികം ആഴവും ഈ ഗർത്തത്തിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ആ, ചെങ്ങളായി ചുഴലി റോഡാണ്. അപ്പോൾ ഇതുവഴി പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. road തുറന്നു കൊടുത്തിട്ടേ ഇല്ല. ആ, ഇനിയിപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഉത്തരം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ജിയോളജി വകുപ്പ് അടക്കം ഇവിടെ എത്തി പരിശോധന നടത്തിയാൽ മാത്രമായിരിക്കും യഥാർത്ഥ കാരണം എന്താണെന്ന് ആ, മനസ്സിലാക്കാൻ കഴിയൂ. സോയിൽ പൈപ്പിംഗ് ആണ് ഇതിൻ്റെ ഒരു ഓ, കാരണം എന്നൊരു പ്രാഥമിക നിഗമനമുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം ഉണ്ടാവേണ്ടതുമുണ്ട്.
ജില്ലാ പഞ്ചായത്തിൻ്റെ ടീം വന്നിരുന്നു, പരിശോധന നടത്തി. അവരുടെ നേതൃത്വത്തിലാണ് ഇതിപ്പോൾ പൊളിച്ച് ഇതിൻ്റെ ആഴം എത്രയുണ്ട്, ഗർത്തം എന്താണ് എന്നുള്ളത് പരിശോധിച്ചത്. ഒരു പ്രാഥമിക പരിശോധന എന്ന നിലയിലേക്ക് ജിയോളജിയും പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഉൾപ്പെടെ വെച്ച് നാളെ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു പരിശോധന കൂടി നടത്തി. പിന്നീട് ഇത് ഫില്ലിങ് നട ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണെങ്കിൽ കുറച്ച് ദിവസം ഫില്ല് ചെയ്തിട്ട് പിന്നീട് വീണ്ടും ഗർത്തം ഉണ്ടാകുന്നുണ്ടോ എന്നൊരു പരിശോധന നടത്തി ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നിലവിലുള്ളത്. ഫില്ലിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലൂടെ വാഹന ഗതാഗതം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും നടത്തുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഒരു കിണർ, നടുറോട്ടിൻ്റെ നടുവിൽ ഒരു കിണറിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ കാരണം കണ്ടെത്തണം, ആളുകൾ ആശങ്ക പരിഹരിക്കണം എന്നുകൂടിയ ആ, ഒരു ആ, ഒരു കാര്യം കൂടിയുണ്ട്. അതുകൂടി പരിഗണിക്കണം. ആ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ നടത്തിയ ശേഷം എന്താണ് യഥാർത്ഥ കാരണമെന്ന് കണ്ടെത്തണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.